Kudumbashree Sharada സീരിയലിന്റെ ലേറ്റസ്റ്റ് എപ്പിസോഡിന്റെ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ശാലിനി സത്യയും കൂട്ടി കാറിൽ തിരിച്ചു പോയിക്കൊണ്ടിരിക്കുമായിരിക്കും. ഈ സമയം സത്യക്ക് ഉറക്കം വരുന്നു എന്ന് പറഞ്ഞ് ശാലിനിയുടെ മടി കിടന്നുറങ്ങുവാണ് കേട്ടോ. ഇതേ സമയം വിഷ്ണു ആണെങ്കിൽ ബുള്ളറ്റിൽ ശാലിനിയുടെ വണ്ടീനെ ഫോളോ ചെയ്തിട്ട് പിന്നാലെ തന്നെ വരുന്നുണ്ട്. ഈ സമയം പെട്ടെന്ന് ശാലിനി സത്യയുടെ നെഞ്ചത്ത് ഇങ്ങനെ കൈവെക്കുവാണ് കേട്ടോ. പിന്നീട് കാണിക്കുന്നത് വിഷ്ണു ശാലിനിയുടെ വണ്ടിയെ ബ്ലോക്ക് ചെയ്തുകൊണ്ട് ബുള്ളറ്റ് അതിന്റെ ഫ്രണ്ടിൽ കയറ്റി നിർത്തുവാണ്. എന്നിട്ട് ബൈക്കിൽ നിന്നും ഇറങ്ങി കാറിന്റെ ഡോർ തുറന്നിട്ട് വിഷ്ണു ശാലിനിയോട് പറയണേ, ഇങ്ങോട്ട് ഇറങ്ങ്. ഹാ ഇറങ്ങാൻ എന്ന് പറഞ്ഞ് ശാലിനിയുടെ കൈ പിടിച്ച് പുറത്തേക്ക് ഇറക്കുവാണ്. എന്നിട്ട് വിഷ്ണു ശാലിനിയോട് ചോദിക്കുക, സത്യയെ സംബന്ധിച്ചുള്ള രഹസ്യം എന്താ? അത് തന്റെ നാവിൽ നിന്ന് എനിക്കറിയണം. അതറിയാതെ ഞാൻ ഇവിടുന്ന് പോവില്ല. ഇനിയും എന്തിനാടോ ഇതൊക്കെ മറച്ചു വെക്കുന്നത്? അങ്ങനെ വിഷ്ണുവിന് മുമ്പിൽ സത്യങ്ങൾ പറയാതെ വേറെ വഴിയില്ലെന്നുള്ള ഒരു അവസ്ഥയിലെത്തുവാണ് കേട്ടോ ശാലിനി. അങ്ങനെ എന്ത് ചെയ്യണം എന്നറിയാതെ നിൽക്കുന്ന ശാലിനിയാണ് പ്രൊമോയിൽ കാണിക്കുന്നത്. അപ്പോൾ ഈ ഒരു പ്രൊമോ റിവ്യൂ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണേ. ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്തും കൂടി സപ്പോർട്ട് ചെയ്യണേ. Thank.